അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സുന്നി ലോകത്ത് നാം ഏവരും പ്രതീക്ഷിക്കുന്ന പോലെ വളരെയധികം വിഷമകരമായ വാർത്തകളാണ് ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. സുന്നികളിൽ ബഹുഭൂരിപക്ഷം അംഗീകരിക്കുന്ന സമസ്ത രണ്ടും മൂന്നും ചേരിയായി തിരിഞ്ഞുകൊണ്ട് പലരും പ്രസംഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകൾ നമ്മളിൽ നിന്ന് വന്നു പോകരുത്. ഇത് വലിയൊരു മുസീബത്താണ്. ഈ മുസീബത്ത് ഒഴിവായി മസ്ലഹത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളുള്ളൂ. മറുവിഭാഗം ആളുകൾ ഇത് എങ്ങനെയെങ്കിലും പൊളിഞ്ഞു കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ഈ കൂട്ടത്തിൽ ആരും ഒഴിവാക്കാൻ പറ്റുന്നവരല്ല. സയ്യിദന്മാരാണെങ്കിലും പാണക്കാട് കുടുംബമാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നവരാണ്. അവരെ ബഹുമാനിക്കണമെന്നും ഈ നിരന്തരം നമ്മൾ അവരെ മഹത്വങ്ങളൊക്കെ പഠിച്ചവരുമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്നാൽ ഈ ഇപ്പോൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കേണ്ട ആ സമയത്ത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ നമുക്കറിയാം പൊന്നാനിയൊക്കെ ലീഗിൻ്റെ ആളുകൾ ജയിച്ചത്, അത് സമസ്ത എതിർത്തിട്ടും ജയിച്ചു എന്നൊക്കെ ഗീർവാദം മുഴക്കുന്നത് ഇവിടെ സുന്നികൾ പോലും അതിന് സംബദ്ധരാകുക ചെയ്യണത്. നമ്മളാലോചിച്ച് നോക്കണം, ഇവിടെ സുന്നികൾ സമസ്ത ലീഗിനോട് തെറ്റിയാൽ ലീഗില്ല, എന്നപോലെ ലീഗ് സമസ്തയോട് തെറ്റിയാൽ സമസ്തയുടെ കാര്യം പോക്കാണ്. കാരണം ഇപ്പോൾ ആ രൂപത്തിലായി മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും യോജിച്ച് നീങ്ങേണ്ട ഒരു സാഹചര്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അത് തന്നെയാണ് ഇവിടെയുള്ള സുന്നി സംഘടനകളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു ഭിന്നിപ്പിനെ ആഗ്രഹിക്കുന്നവരുണ്ടാകും, ചെറിയ ഈ പഴയ ഭാഷയിൽ ഭയങ്കര ദേഷ്യമുള്ള ആളുകൾ, അല്ലാത്തവരൊക്കെ ഒന്നിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ വളരെ പ്രയാസകരമായ ചുറ്റുപാടിലൂടെയാണ് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ രണ്ടും മൂന്നും ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്തുമെന്നവർക്കൊക്കെ അറിയും ചെയ്യും, അവർ പറയണുണ്ട്. അപ്പോൾ നമ്മൾ ഭിന്നതൻ്റെ മാർഗം ഒഴിവാക്കാനാണ് നോക്കേണ്ടതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭിന്നത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരാണ് മഹദീമാമറ്റ് ഇറങ്ങി വരുമോ? അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പം ഫലസ്തീനികൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ അവിടുത്തെ സ്ഥിതി, എത്ര എത്ര ആളുകളെ കൊന്ന് തള്ളുന്നൊരവസ്ഥ. ഇതേ അവസ്ഥ തന്നെ നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭിന്നതകൾ പല പഴയ കാലത്തേ ഉണ്ടായിട്ടുണ്ട്. പഴയ ഒരു ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് എഴുതിയ ഒരു ലേഖനം ഞാൻ ഓർക്കുകയാണ്. നജീബ് ഉസ്താദാണോ എഴുതിയതെന്ന് എനിക്കറിയില്ല. ഏതായാലും ബുൽബുൽ എന്ന് പറഞ്ഞ ഒരു മാസികയിൽ വന്ന ഒരു ലേഖനം ഞാൻ ഓർക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ ഇപ്പം ഈ എന്നോ തുടങ്ങിയിട്ടുണ്ട്. പഴയ കാലത്ത് കിബിലത്തർക്കം തർക്കങ്ങൾ ബഹുമാനപ്പെട്ടവർ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കിബിലത്തർക്കം എന്ന് പറഞ്ഞാൽ വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം മുമ്പ് കിബിലൻ്റെ ഐനിലേക്കാണോ തിരിയേണ്ടത്, അല്ല ജിഹത്തിലേക്കാണോ? ഈ ഇത്രക്കും വലിയ പ്രശ്നമൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ ഈ വഹാബിസം ഇതിൻ്റെ ഇടയിൽ കലക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ കലക്കിയിട്ട് ഈ സുന്നികളുടെ ഇടയിൽ തെറ്റിക്കാൻ പറ്റുന്ന ഓരോ സാഹചര്യങ്ങൾ നോക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അത് തീരും ചെയ്യും. എന്നാൽ അന്ന് ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം മാനിച്ചു കണ്ട് നിൽക്കണ പള്ളി പൊളിച്ച് അത് ലെവലാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എത്രക്കും വലിയ പ്രശ്നമായിരുന്നു അന്നൊക്കെ നടന്നിരുന്നത് എന്ന് മഹനര് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, വലിയ വലിയ ആളുകളൊക്കെ ഈ കാഫിറാക്കിക്കൊണ്ട് വരെ അന്ന് എഴുതിയ ഒരു പദ്യം ഞാനിന്ന് ഓർക്കുകയാണ്. ലഖദ് ബാന ഫിൽ ഫന്നാനി ഖാദിയാനി ഹാമു വ കുഞ്ഞൻ ബാവ കാഫിറാനി കഥാക്ക പോക്കര് കേക്കനും കുട്ടിയാമു കഷേരി ബൽ ഖംറു കഥാക്ക ഹമ്മു എന്ന് പൊന്നാനിയിൽ ഖാദിയാനി പ്രത്യക്ഷപ്പെട്ടു. ലഖദ് ബാന ഫിൽ പൊന്നാനി ഖാദിയാനി ഹാമു വ കുഞ്ഞൻ ബാബ കാഫിറാനി, ഈ രണ്ടാളുകളെ കാഫിർ എന്ന് വരെ പറഞ്ഞു. കുഞ്ഞൻ ബാബ മുസ്ലിയാർ ഹാമു എന്നവരൊക്കെ. മാത്രമല്ല അവർ കള്ളുകുടിയന്മാരാണെന്ന് വരെ പറഞ്ഞത്. ഞാനീ പറഞ്ഞു വരുന്നത് ഇത്രക്കും വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നു പോയിട്ടും സുന്നത്ത് ജമാഅത്തിനെ അതിൻ്റെ ആളുകൾ സംരക്ഷിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളത് പ്രശ്നം വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഇത് പ്രശ്നമാക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ചില കുട്ടികൾ, വലിയ വലിയ ആളുകളല്ല. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു തിക്തഫലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വഹാബിസം ഇവിടെ എന്താണ് ഓരോരുത്തരും ക്ലിപ്പിട്ട് കണ്ട് മോശമായിട്ട് ഇങ്ങനെ ചിത്രീകരിക്കുന്നതിന് പകരം അതിലും വലിയ പിശാച് യുക്തിവാദികൾ ഇതൊക്കെ എടുത്ത് ആർമാദിക്കുക ചെയ്യുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഇവിടെ ഇപ്പോൾ 100-ാം വാർഷികം ആരാ ഇപ്പോൾ ഈ പ്രശ്നം കൊണ്ട് വേറൊന്നുണ്ടായി. ഇപ്പം ഇനിയിപ്പോൾ എല്ലാ മഹല്ല് ഓരോ സ്ഥലത്തുണ്ടാകാൻ എന്തേനി 100-ാം വാർഷികം ആരാണോ, ഞങ്ങളാണോ നിങ്ങളാണോ, ഞങ്ങളാണോ നിങ്ങളാണോ എന്നുള്ളൊരു ഒരു ഒരു തർക്കം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ വാഫി വഫിയ എന്നതുപോലെ ഇങ്ങനത്തെ ഒരു തർക്കം ഉണ്ടായി, അതിങ്ങനെ കെട്ടിറങ്ങണതിന് ഇങ്ങനെ ഒരാളെ പുറത്താക്കി, അത് കാരണമായിട്ട് പിന്നെ പ്രശ്നങ്ങളുണ്ടായത്.
അപ്പോൾ ഈ 100-ാം വാർഷിക ഇതല്ലെങ്കിൽ ഈ 100-ാം വാർഷികത്തിൻ്റെ ആ പ്രശ്നമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. അതും പിന്നെ തർക്കമായിട്ട് ഇങ്ങനെ മാറും. അത് മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഈ ഇപ്പോൾ പട്ടിക്കാട് സമ്മേളനം വെച്ച് അതിൽ 89 ആവർത്തിക്കുക എന്നുണ്ട്. എന്തിനാണ് ഈ AP വിഭാഗം എന്ന് പറഞ്ഞ വിഭാഗം ഒരു സുന്നി വിഭാഗം അങ്ങനെ വേറിട്ട് പോയെങ്കിൽ പിന്നെ ഓലെ പിന്നാലെ കയറെടുത്ത് കൂടണം എന്തിനാണ്? കാരണം നമ്മൾക്ക് പറയാനൊന്നുമില്ലാത്തത് കൊണ്ടാണത്. അവനവൻ്റെ ആശയം പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നതിന് പകരം 89 പോലെ മറ്റേതിൽ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് പോയവരും പുറത്താക്കിയവരും അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർ നല്ല സുഖമായിട്ട് അവരെ ആശയമായിട്ട് നടക്കുന്നുണ്ട്. അവനവൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ഒന്നും കൂടിയും ഈ പുകക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും കൂടി അതിനെ വിമർശിച്ച് കണ്ടെന്താണ് ഒന്നും കൂടിയും കലക്കാൻ വേണ്ടിയിട്ട്. ഇത് തന്നെയാണ് ചില സ്ഥലത്തൊക്കെ മുമ്പ് മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ, സ്വന്തം നാട്ടിൽ പ്രസംഗിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കൂടത്തായി പൈസ ഇടവന്നുകൊണ്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് മാനസിക രോഗമാണ്, അദ്ദേഹത്തിന് എന്താണ് ചികിത്സിക്കണം, അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മക്കൾ തയ്യാറില്ലെങ്കിൽ നമ്മൾ ഈ ഏറ്റെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അതിൻ്റെ തിക്തഫലം അയാൾ അനുഭവിക്കുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞു വിടുമ്പോൾ കരുതണം, ഇതൊക്കെ ദുന്യാവിൽ തന്നെ സംഭവിക്കുക പോരോന്ന് ചെയ്യണത്. അപ്പോൾ ഇനിയും ഈ സമൂഹം ഭിന്നിക്കാതെ ഒന്നിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇങ്ങനത്തെ ഒരു ഭിന്നിപ്പില്ലെങ്കിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചിരുന്നത്? 100-ാം വാർഷികം ആരാഘോഷിക്കേണ്ടത്? അതിന് ഈ രൂപത്തിലാവും ഭിന്നിപ്പ്. ഓരോ ഭിന്നിപ്പുകളങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഭിന്നിപ്പുകളൊക്കെ വരുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു പക്ഷം ചേരാതെ എല്ലാവരും ബഹുമാനിച്ച് എല്ലാവരെയും അംഗീകരിച്ച് അവരിലുള്ള തെറ്റുകളെ നമ്മൾ മനസ്സിലാക്കിയാണ്ട് നമ്മൾ പൊതുജനങ്ങളുടെ ഇടയിൽ പറയേണ്ടതല്ലല്ലോ, അത് അവർ തിരുത്തേണ്ടതാണ്. വലിയ സംഘങ്ങളാണ്, അവരൊക്കെ തിരുത്തുമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ആ ലെവലിലങ്ങനെ നീങ്ങിയാൽ നമ്മളെ ഈമാൻ രക്ഷപ്പെട്ട് കിട്ടും. നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ആരാണെങ്കിലും സംഘടനപരമായിട്ടും അല്ലാതെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ ഏതെങ്കിലും പണ്ഡിതന്മാർ തെരുവ്. പിന്നെ നമ്മളെന്തിനാണ് പഠിച്ചത്? ലാ തഹ്തബന്ന അഹദൻ ഫദലൻ അനിൽ ഉലമാ വലോ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു എന്നെന്തിനാണ് പഠിച്ചത്? ഇത് പ്രാവർത്തികമാക്കാനല്ലേ. ഒരാളെ ആക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ മറന്നുകൊണ്ടാണെങ്കിലും പാടില്ല. അതിൽ AP എന്നോ EK എന്നോ സംസ്ഥാനമെന്നോ അഭിപ്രായ വ്യത്യാസമല്ല. എല്ലാവരും പണ്ഡിതന്മാർ പണ്ഡിതന്മാർ തന്നെ. അവരിവിടെ എടുക്കണ ജോലി അതാ. ആ റഹ്മത്തുള്ള ഖാസിമിയും പണ്ഡിതൻ തന്നെ, അല്ലാത്തവരും പണ്ഡിതൻ തന്നെ. വഹാബിസത്തിനെതിരെ പ്രസംഗിച്ചു കരുതിയാണ്ട് അയാളെ പണ്ഡിതനല്ലാതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവനവൻ്റെ ഈമ കാത്തു സൂക്ഷിച്ചോളി എന്ന് പറഞ്ഞില്ലേ. വലിയ തീ വരും മണ്ടിക്കോളിയടാ മണ്ടിക്കോളി പറഞ്ഞില്ലേ. അപ്പം നമ്മൾ അവസാനത്തെ കാലത്തെ മുഅ്മിനിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ കാബിലി അൽ ജംറ തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയാണെന്നാ. എത്ര കണ്ട് പിടിച്ചു വെക്കാൻ കഴിയും? കഴിയൂല. അപ്പം നമ്മളെ ഈമാൻ നമ്മളെ വളരെ സംരക്ഷിച്ച് നമ്മൾ വളരെ ശുദ്ധരായി ഇവിടെ നിന്ന് മരിച്ചു പോകണം. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഈ ഈ ഈമാനെ മുറുകെ പിടിച്ച് ജീവിച്ച് വഫാത്താകണമെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, വളരെ പാടുപെടേണ്ടതുണ്ട്. ബിദ്അത്തുകൾ കൊടികുത്തി നാട് നാടാന്തരം. അപ്പോൾ എന്താണ് ആ സമയത്ത് ആരാണോ ഈ എൻ്റെ ചര്യ മുറുകെ പിടിക്കുന്നത്, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്ത ഷഹീദ് എന്നാ. എൻ്റെ സമൂഹത്തിലെങ്ങനെ ഫിത്ന ഉണ്ടാകുമ്പോൾ എൻ്റെ ചര്യ മുറുകെ പിടിച്ച് ആര് ജീവിക്കുന്ന അവന് 100 ഷഹീദിൻ്റെ കൂലിയുണ്ടെന്ന്. ആ ഷഹീദിൻ്റെ കൂലിയൊക്കെ ഞമ്മക്ക് കിട്ടണം. തർക്കിക്കുന്നവരവിടെ തർക്കിക്കട്ടെ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വേണ്ടാതെ ഇടപെടാതെ, വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടാതെ നമ്മളെ ഈമാൻ അവനാൻ്റെ ഈമാൻ സൂക്ഷിക്കുക. ഇതിലേതാണ് ഹക്ക് ബാത്തിലെന്നൊന്നും പറയാനില്ല, ഒക്കെ ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ പണ്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇങ്ങനത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് പോലും അവരൊക്കെ ഒന്നായിട്ട് യോജിച്ച് നീങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു യോജിപ്പ് ഉണ്ടാവരുത് എന്ന് പറയുന്ന ചില വാടക പ്രാസംഗികന്മാരുണ്ട്. അവരെ നിലക്ക് നിർത്തുകയാണ് നമ്മൾ വേണ്ടത്. ഇത് ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹ് യോജിപ്പിലെത്തിപ്പിക്കട്ടെ എന്നും മുസ്ലിം ഉമ്മത്തിൻ്റെ ശക്തി എന്നും ഉയർത്തി കാണിക്കുന്ന രൂപത്തിൽ അള്ളാഹ് ആക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക.